ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചൂട് സമയമാണ്, അപ്പോൾ മാങ്ങയുടെ കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഉപയോഗിച്ചുള്ള ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ലസ്സിയാണ്. അതിനു വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മാംഗോ, ഐസ് ക്യൂബ്, തൈര്, പഞ്ചസാര, ഇത്രയും മതി. ആദ്യം നമുക്ക് മാങ്ങ ഒന്ന് തോല് ചെത്തിയെടുക്കാം. ആയിട്ട് കുറച്ച് മാംഗോ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഒന്നൊരു മീഡിയം പരുവം മാംഗോ ലസ്സി. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം മാംഗോ നമ്മൾ ഇതിലേക്ക് ഇടുക. മാംഗോ ഇട്ടതിന് ശേഷം രണ്ട് സ്പൂൺ രണ്ട് കഷ്ണം ഐസ് ക്യൂബ് ഇടുക. അതിനുശേഷം ഷുഗർ ഷുഗർ ഇടുക. ഷുഗർ ഇടുക. ഇനി ഒരു അര കപ്പ് തേര് ചേർക്കുക. ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. പുറത്തോട്ട് വാ, ഇതിൻ്റെ അകമൊന്ന് കാണിക്കും, അകം കാണിക്കണം. നമ്മുടെ മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കൊന്ന് കുടിച്ചു നോക്കാം.